Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ ഇതൊരു ഗൈഡൻസായിട്ട് മാത്രം എടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും നിങ്ങളെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സഹായിക്കാനോ ഉള്ള കഴിവുള്ള വ്യക്തിയായിരുന്നു നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയെന്ന് പറയുന്നത്. അതുപോലെ സത്യസന്ധതയും ആത്മാർത്ഥതയും ബുദ്ധിശക്തിയും ധർമ്മവുമൊക്കെ ഉള്ളൊരു വ്യക്തിയെന്നാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുന്നത് ഇവിടെ. അതുപോലെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വതന്ത്രമായി നടക്കാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. തുറന്ന മനസ്സാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. തുറന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു മുന്നോട്ട് പോയിരുന്നതെന്ന് പറയുന്നു. അതുപോലെ കഴിഞ്ഞ കാലത്തെ ഒരുപാട് വേദനകളും സങ്കടങ്ങളും നിങ്ങളിപ്പോൾ മറക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ അവരും നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ എന്തൊക്കെയോ ചെറിയ വേദനകളും ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നിങ്ങൾ മാക്സിമം അത് മറക്കാനും പൊറുക്കാനും ഒക്കെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ പക്വതയുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു സൂചന നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള പ്രശ്നത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്ന വ്യക്തികളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായി നിങ്ങൾ ആ പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങളിപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളതെന്ന് നിങ്ങളിപ്പോൾ വളരെയധികം ആലോചിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആലോചിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു ആന്തരികമായ ശക്തി നേരിട്ടതുപോലെയാണ് ഇപ്പോൾ എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ദുർബലമായ ഒരു മനസ്സിനുടമയാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ വളരെ ദുർബലമായിട്ടാണ് നിങ്ങളിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേദനകൾ പെട്ടെന്ന് താങ്ങാൻ കഴിയുന്ന വ്യക്തികളല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങളോടൊപ്പം നിന്ന ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ അങ്ങനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാനുള്ളൊരു കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ പറ്റി നിർന്ന അല്ലെങ്കിൽ നിങ്ങളെ ചേർന്ന് നിന്നൊരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് ഒരാപ്റ്റായ വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെ വളരെയധികം സംരക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അഡ്വൈസ് തരാനും അല്ലെങ്കിൽ നിങ്ങളെ പരിചരിക്കാനും എന്ത് എന്ത് വന്നാലും നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്നാണ് പറയണത്. നിങ്ങൾക്ക് മികച്ച സഹാനുഭൂതി ആ വ്യക്തിയോടുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളൊരു വിഡ്ഢിയല്ല എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ കുറ്റപ്പെടുത്താൻ അവർ ഒട്ടും മടി കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് മൂർച്ചയുള്ള നാവുണ്ടെന്ന് പറയുന്നു. പക്ഷെ പിടിവാശി ഇല്ല, അത് കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മൂർച്ചയുള്ള നാവെന്ന് പറഞ്ഞാൽ തന്നെ അപ്പോൾ നിങ്ങളും അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെയുള്ള സംസാര വിഷയങ്ങളുണ്ടാകുമ്പോഴത്തേക്കും അവർക്ക് പറയേണ്ടത് അവർ വളരെ ക്രൂരമായിട്ട് പറയുന്ന ഒരു സ്വഭാവമാണെന്ന്, അത് മൂർച്ചയെന്ന് പറയുന്നത് കട്ട് ചെയ്ത് പോകുന്നത് പോലെയൊക്കെ ഉള്ള നിങ്ങളെ ഒരുപാട് ഹെർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള ചിലപ്പോൾ സംസാരങ്ങളായിരിക്കും ആ വ്യക്തിയിൽ നിന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ എന്നാൽ അതിനൊന്നും പിടിവാശി കാണിക്കാറില്ല. പറയേണ്ടത് മുഖത്ത് നോക്കി പറയുമെന്ന് പറയുന്നത് പോലെ അത് തീർച്ചയായിട്ടും മുഖത്ത് നോക്കി പറയുന്ന ഒരു പ്രവണത ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. എന്നാൽ പിടിവാശി ഉണ്ടാവാറില്ല എന്ന് പറയുന്നു. ഒന്നിനും വാശി പിടിക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ബന്ധത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ്. നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു പങ്കാളിയായിട്ടാണ് ആ വ്യക്തിയെ പറയുന്നത്. അപ്പോൾ സ്വകാര്യമായിട്ട് നിങ്ങളെ വിലമതിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ നല്ല വാല്യൂ തരുന്നൊരു വ്യക്തിയാണ്, നിങ്ങളെ വിലമതിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് നല്ല സ്നേഹം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ സ്നേഹപ്രകടനങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അവരിൽ നിന്നുണ്ടാവുന്ന സ്നേഹപ്രകടനങ്ങൾ കണ്ടാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ നാച്ചുറലായിട്ടുള്ള സ്നേഹത്തിനെയാണ്, പക്ഷെ അവർക്ക് ഉള്ളിൽ അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ അർപ്പണബോധം, ധർമ്മബോധവും ദയയും വാത്സല്യവുമൊക്കെ അവർക്ക് നിങ്ങളോടുണ്ട്. സ്നേഹവും വളരെയധികം കൂടുതലായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും അവരോട് അങ്ങനെയൊക്കെ തന്നെ ആണ് ഉണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഠിനമായി അധ്വാനിക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് സമർത്ഥമായിട്ട് നിങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് പറയുന്നത് പല കാര്യങ്ങളിലും.
അതുകൊണ്ട് തന്നെ ഒരു സാമർഥ്യം നിങ്ങൾ ഈ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് കിട്ടാനുള്ള സമയമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്ന കൂട്ടത്തിലാണെന്ന് പറയുന്നു. എന്ത് കാര്യം പരിശ്രമിക്കാൻ കഴിവുള്ളവരായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ആത്മവിശ്വാസത്തോടു കൂടിയും അച്ചടക്കത്തോടു കൂടിയും നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാണണമെന്നുള്ളതാണ്. അതിൽ ആത്മവിശ്വാസം ഉണ്ടാവണം. അതിനകത്ത് അച്ചടക്കപരമായിട്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ നോക്കി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി സുഖമായിട്ട് കയ്യിലിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ഒരുപാടുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വീണ്ടും പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അജ്ഞതയോ പക്വതയില്ലായ്മയോ മൂലമുണ്ടായ പ്രശ്നങ്ങളാണ് ഇവിടെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയത് നിങ്ങളുടെ പക്വതയില്ലായ്മയും അറിവില്ലായ്മയൊക്കെ ആയിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കാർക്കോ മുൻപൊരു പങ്കാളി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടപെടൽ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് തന്നെ ആ പഴയ വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ മടങ്ങി വരവ് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഹെർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഏതോ ഒരു വ്യക്തി അവരുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അനുസരിച്ചാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മൂവ്മെൻ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പഴയ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നല്ല പണം സമ്പാദിക്കുവാനുള്ള അവസരങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക നേട്ടവും വിജയവുമൊക്കെ ഉണ്ടാക്കുവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യക്കുറവ് കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സമ്മർദ്ദത്തിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സമ്മർദ്ദത്തിലാവാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു തേർഡ് പാർട്ടി എന്നൊക്കെ പറയുന്നത് പോലെ ആ ആദ്യത്തെ പേഴ്സൺ തിരിച്ച് വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ആരോഗ്യപരമായി നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ റിക്കവർ ആവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ആത്മീയ ഉണർവിനെ പ്രതിനിധാനം ചെയ്യേണ്ടതുണ്ടെന്നും ഉപബോധ മനസ്സിൽ നിന്നും ബോധ മനസ്സിലേക്ക് ദൈവവുമായിട്ടുള്ള ഒരു ഐക്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ ഏത് ഈശ്വരനെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ഈശ്വരനെ മുറുകെ പിടിക്കുക, നിങ്ങളതിൽ ആത്മീയ ഉണർവൊന്ന് കണ്ടെത്തണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സത്യസന്ധതയും കളങ്കമില്ലാത്തതും വികാരപരമായിട്ടുമാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടാവണം, നിങ്ങൾ കളങ്കമില്ല എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നിങ്ങൾക്ക് ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. എല്ലാ വൈകാരികമായ സംഘർഷങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വൈരാഗ്യപരമായ സംഘർഷമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നല്ലൊരു ജീവിതത്തിന് അത് അപര്യാപ്തമാണ്, അത് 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 ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളെ നിങ്ങൾ മാറ്റുക, അത് പാടെ മാറ്റിക്കളഞ്ഞിട്ട് നിങ്ങൾ ആത്മീയപരമായ ഉണർവ് നിങ്ങൾ കണ്ടെത്തണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടൽ, ഏകാന്തതയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ചില മംഗളകാര്യങ്ങൾ വരെ മാറ്റിവെച്ച് നിങ്ങൾ ഇരുന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യസമയത്ത് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷവും ഒരു വിജയവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ആഘോഷത്തിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കുടുംബപരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ കുടുംബപരമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ പ്രോബ്ലം കൊണ്ട് നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ കുടുംബപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം നിങ്ങളെ ഈ ഒരു വിഷയം തന്നെ നിങ്ങൾ മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അവരും ഈ ഭാഗത്ത് ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് നിങ്ങളുടെ താണ് താല്പര്യം, ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ ആ ഒരു പഴയ വ്യക്തി തിരിച്ചു വന്നപ്പോൾ അവരവിടെ കുടുങ്ങിപ്പോയതുപോലൊരവസ്ഥയാണ് ഇവിടെ മനസ്സിലാവുന്നത്. പക്ഷെ അവർക്ക് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളോട് മാത്രമാണ്. ആ വ്യക്തി വന്നു എന്നുള്ളതേ ഉള്ളൂ. ചെറിയ വന്നതിൻ്റെ ഒരു ഇഷ്യൂസാണ് നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടുണ്ടാവുക എന്ന് പറയുന്നു. അല്ലാതെ നിങ്ങൾ തമ്മിൽ ആ ഒരു വേറൊരു പ്രത്യേകതരം ഇഷ്യൂസൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ടത് കുടുംബപരമായിട്ട് നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് നിങ്ങളെ കുടുംബത്തിലെ നിങ്ങളുടെ ആ ഒരു വാല്യൂ ഒക്കെ ഇല്ലാണ്ടാക്കിയതുപോലെയൊക്കെ തോന്നുന്നു ഇവിടെ. അങ്ങനെയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. കുടുംബപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നവർ ആയിട്ട് അവർക്കും കുടുംബപരമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഈ ആ ഒരു പേഴ്സണെ കുറിച്ചായിരിക്കാം ഒരു പക്ഷേ പറയുന്നത്. പക്ഷേ എന്തു തന്നെ ആയാലും നിങ്ങൾക്ക് അടുത്ത് വരുന്ന കാലഘട്ടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുടുംബവുമായിട്ടും നല്ല രീതിയിൽ പോകാനുള്ള സമയമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കുടുംബജീവിതം ആസ്വദിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും മാറി നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് ആസ്വദിക്കാനുള്ള ഒരു സമയം വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ശക്തമായ ഒരു ബന്ധം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ അങ്ങ് മാറി നിൽക്കുന്നു, അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതായിട്ട് ആ ബന്ധം വളർത്തിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയും കൂടുതൽ അടുക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കുടുംബവുമായിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ദീർഘകാലം സമർത്ഥമായും സന്തോഷവും നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമായ അടിത്തറ ഉണ്ടാവുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലൈഫാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ദീർഘനാൾ നിലനിൽക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ലൈഫ് ആശംസിക്കുന്നു. അതുപോലെ നമുക്കടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.